ദേവികുളം സബ് ആർ ടി ഓഫീസ് വാഹനത്തിൻ്റെ കാലാവധി അവസാനിച്ചു ഇതോടെ ജില്ലയിൽ ഔദ്യോഗിക വാഹനമില്ലാത്ത സബ് ആർ ടി ഓഫീസുകളുടെ എണ്ണം നാലായി പതിനഞ്ച് വർഷം പഴക്കമുള്ളതിനാലാണ് ഇന്നലെ ഇന്നലെ മുതൽ അടിമാളിയിലെ വാഹനം കട്ടപ്പുറത്തായത് വാഹനമില്ലാതായതോടെ ഉദ്യോഗസ്ഥരും പ്രതിസന്ധിയിലായി ജില്ലയിൽ ഔദ്യോഗിക വാഹനമില്ലാത്ത സബ് പാർട്ടി ഓഫീസുകളുടെ എണ്ണം നാലായി തൊടുപുഴ പീരുമേട് ഉടുമഞ്ചോല എന്നിവിടങ്ങളിലെ വാഹനങ്ങൾ കാലാവധി അവസാനിച്ചതോടെ കട്ടപ്പുറത്തായിരുന്നു ഇതിനു പുറമെയാണ് ദേവികുളം സബ് പാർട്ടി ഓഫീസ് വാഹനത്തിന്റെ കാലാവധി ഇന്നലെ അവസാനിച്ചത് പതിനഞ്ച് വർഷം പഴക്കമുള്ളതിനാലാണ് ഇന്നലെ മുതൽ അടിമാരിയിലെ വാഹനം കട്ടപ്പുറത്തായത് ഇതോടെ ഫീൽഡിൽ പോയുള്ള ഓഫീസുമായി ബന്ധപ്പെട്ട ദൈനംദിന പ്രവർത്തനങ്ങൾ താളം തെറ്റും ഇടുക്കി ജില്ലയിലെ നാലോളം ജോയിന്റ് വണ്ടികളുടെ കാലാവധി തീർന്നുകൊണ്ട് അതിന്റെ ഔദ്യോഗിക കാലാവസ്ഥ വണ്ടികൾ കണ്ടം ചെയ്യേണ്ട സ്ഥിതി എത്തിച്ചേരുന്ന അടിമാലി ഡേറ്റ് തീരുകയാണ് നമുക്കറിയാം അടിമാലി അല്ലെങ്കിൽ ധാരാളം വാഹന അപകടം ഉണ്ടാകുന്ന ഒരു ഏരിയയാണ് പെട്ടെന്നാവശ്യം വന്നു കഴിഞ്ഞാൽ വാഹന വകുപ്പിന് പെട്ടെന്ന് അവിടെ എത്തിച്ചേരാൻ സാധിക്കില്ല അതുപോലെ തന്നെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലേക്ക് എത്താൻ പറ്റുന്ന ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിൽ എത്താനും അപകടങ്ങൾ ഉണ്ടാകുന്നിടത്ത് എത്താനും ഒന്നും വാഹനമില്ലാത്ത അവസ്ഥയിലാണ് ഉദ്യോഗസ്ഥർ ജില്ലാ ആർ ടി ഓഫീസിന് കീഴിൽ തൊടുപുഴ പീരുമേട് ഉടുമ്പോല അടിമാലി എന്നിവിടങ്ങളിലായി നാല് സബ് ആർ ടി ഓഫീസുകളാണുള്ളത് ഇതിൽ തൊടുപുഴ ഓഫീസിലെ വാഹനം കഴിഞ്ഞ ഒക്ടോബറിൽ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞിരുന്നു ഉടുമ്പൻചോല പീരിമേട് ഓഫീസുകളിലെ വാഹനം രണ്ടാഴ്ച മുൻപ് സർവീസ് അവസാനിപ്പിച്ച് കണ്ടം ചെയ്തു പകരം വാഹനം അനുവദിക്കാതെ വന്നതോടെ ഈ ഓഫീസുകളുടെ പ്രവർത്തനം അവതാളത്തിലാണ് ഇതിന് പിന്നാലെയാണ് ഹൈറേഞ്ചിലെ ദേവികുളം സബ് പാർട്ടി ഓഫീസിലെ വാഹനത്തിന്റെയും രജിസ്ട്രേഷൻ കാലാവധി ഇന്നലെ അവസാനിച്ചത് പകരം സംവിധാനം ഏർപ്പെടുത്താൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ നിന്നും നടപടി ഉണ്ടാകാത്ത സാഹചര്യമാണ് പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത് നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് സ്ക്വാഡിന് മാത്രമാണ് ഇലക്ട്രിക് കാർ ഉള്ളത് ഓഫീസ് ആവശ്യത്തിന് ഈ വാഹനം ഉപയോഗിക്കാനാവില്ല ന്യൂസ് ബ്യൂറോ അടിമാലി